ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയവായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് സെപ്റ്റംബർ പതിമൂന്ന്, ഒന്നാമത്തെ വായനാ ഭാഗം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ അശൂർ രാജാവ് രാജ്യത്തേക്ക് യുദ്ധത്തിന് വരുന്നതും അവിടെ ഹിസ്കിയ രാജാവ് പണം കൊടുത്ത് അല്ലെങ്കിൽ സ്വർണവും വെള്ളിയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ അയാൾ മേടിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് യുദ്ധത്തിന് തന്നെ പുറപ്പെട്ടു വരികയും അവർ ആ രാജാവിൻ്റെ പ്രധാനികളായ ആൾക്കാർ ഇവിടെ വന്ന് വളരെ നിന്ദിക്കുന്ന വാക്കുകൾ ദൈവത്തെക്കുറിച്ചും ദൈവജനത്തെക്കുറിച്ചും പറയുകയും അതുപോലെ അശൂർ രാജാവിനെ ദൈവത്തെക്കാളും വലിയ ഉയർത്തി ഉള്ള വർത്തമാനമൊക്കെയും പറയുന്നത് കേട്ടിട്ട് ഈ ഹിസ്കിയ രാജാവ് വസ്ത്രം കീറി രട്ടെടുത്ത് യഹോവയുടെ ആലയത്തിൽ ചെന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് ഈ എല്യാക്കീമിനെയും ശെബ്നയെയും പുരോഹിതന്മാർ മൂപ്പന്മാരെയൊക്കെയും രട്ടെടുത്ത് തന്നെ, ചാക്കുശീല കൊടുത്ത് തന്നെ അവരെ ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ്റെ അടുക്കൽ അയച്ചു. അവർ ചെന്ന് ഈ കാര്യങ്ങളൊക്കെയും പറഞ്ഞു, അവരുടെ നിന്ദിക്കപ്പെട്ടതും എല്ലാം പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ അപ്പം ഈ ഇദ്ദേഹം പറഞ്ഞത്, യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ യജമാനോട് പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അശൂർ രാജാവിൻ്റെ ഭൃത്യന്മാർ എന്നെ നിന്ദിച്ചതായി നീ കേട്ടിരിക്കുന്ന വാക്കുകൾ നിമിത്തം നീ ഭയപ്പെടേണ്ട. അത് ദൈവത്തെയാണല്ലോ നിന്ദിച്ചത്, അതങ്ങനെ തന്നെയാണ്. എന്നെ നിന്ദിച്ച വാക്കുകൾ നിമിത്തം നീ ഭയപ്പെടേണ്ട. ഞാൻ അവന് മനോവിഭ്രമം വരുത്തും, അവൻ ഒരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും, ഞാൻ അവൻ്റെ സ്വന്തം ദേശത്ത് വെച്ച് വാളുകൊണ്ട് വീഴുമാറാക്കും. അപ്പോൾ ഇത് വന്ന് രാജാവിനോട് പറഞ്ഞു. രാജാവ് അത് കേട്ടു. ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്ത് വാങ്ങി വായിച്ചു. അപ്പോൾ ആ എഴുത്ത് കൊടുത്തിട്ടാണ് അയച്ചത് യെശയ്യാ പ്രവാചകൻ. അത് ആലയത്തിൽ ചെന്ന്, ആലയത്തിൽ പോയി, ദേവാലയത്തിൽ പോയി, യെരൂശലേം ദേവാലയത്തിൽ പോയി അവിടെ ഈ എഴുത്ത് അവിടെ യഹോവയുടെ സന്നിധിയിൽ നിവർത്തി വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ ശരിക്ക് വാക്കുകൾ, ദൈവത്തിൻ്റെ വാക്കുകൾ, അതുപോലെ ഈ ഹിസ്കിയ രാജാവിൻ്റെ വാക്കുകൾ ഒക്കെയും വളരെ ഹൃദയസ്പർശിയായ സത്യസന്ധമായ ചില വാക്കുകളുണ്ട്, അതായത് സെൻറ്റൻസുകളുണ്ട്, അവരുടെ ഹൃദയം തുറന്ന് പറയുന്ന വാ കാര്യങ്ങളുണ്ട്. ഇത് വായിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഒന്ന് വായിക്കേണ്ട ആവശ്യമാണ്. അത് ആ വാക്കുകളിലൊക്കെ ദൈവം ദൈവത്തിൻ്റെ കൃത്യമായ അരുളപ്പാട് അത് ആ വാക്കുകളിലൂടെ നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. ഹിസ്കിയ രാജാവിൻ്റെ ഹൃദയം ദൈവത്തോട് എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വായിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അത് ഈ ഒരു ഇതിൽ പറഞ്ഞ് നമുക്ക് വായിച്ചു തീർത്തു പോകാനൊക്കെ സമയമില്ലാത്തതുകൊണ്ട്, അത് പറ്റാത്തതുകൊണ്ട് അത് ചെയ്യുന്നില്ല. അത് വായിച്ച് തന്നെ കേൾക്കേണ്ടതാണ്. അപ്പം അങ്ങനെ അപ്പോൾ അവരുടെ പ്രാർത്ഥനയുടെ ഒരു വാക്യം ഇതാണ്: ഇപ്പോഴോ ഞങ്ങളുടെ ദൈവമായ യഹോവ, നീ ഒരുത്തൻ മാത്രം യഹോവയായ ദൈവമെന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയാൻ ഞങ്ങളെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. അപ്പം ഈ യെശയ്യാപ്രവാചകൻ ഹിസ്കിയാവിൻ്റെ അടുക്കൽ പറഞ്ഞയച്ചത് എന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ അശൂർ രാജാവായ സൻഹേരീബ് നിമിത്തം എന്നോട് പ്രാർത്ഥിച്ച് ഞാൻ കേട്ടു. അപ്പം ആ പ്രാർത്ഥനയുടെ ഒരു ഉത്തരവും ഈ യെശയ്യാപ്രവാചകൻ ഹിസ്കിയാ രാജാവിന് അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയാണ്: സിയോൻ പുത്രിയായ കന്യക നിന്നെ നിന്ദിച്ച് പരിഹസിക്കുന്നു, യെരൂശലേം പുത്രി നിൻ പിന്നെ നിന്റെ പിന്നാലെ തലകുലുക്കുന്നു. നീ ആരെയാകുന്നു ദുഷിച്ചു നിന്ദിച്ചത്? ആർക്ക് വിരോധമായിട്ടാവുന്നു നീ ഒച്ച പൊക്കുകയും തല ഉന്നതമായി ഉയർത്തുകയും ചെയ്തത്? ഇസ്രായേലിൻ്റെ പരിശുദ്ധന് വിരോധമായി വിരോധമായിട്ട് തന്നെയല്ലയോ? അപ്പം ഇതാണ് അതിനെ കണ്ടത്. ആ അത് അങ്ങനെ തന്നെ അതിൻ്റെ മറുപടിയും ഒക്കെയാണ് അവിടെ ഹിസ്കിയാ രാജാവിന് ലഭിക്കുന്നത്. അതിനെ ധൈര്യ ധൈര്യപ്പെടാൻ തക്കവണ്ണമുള്ള വാക്കുകളാണ് അവിടെ ലഭിക്കുന്നത്. പിന്നീട് വീണ്ടും യെശയ്യാപ്രവാചകൻ പറയുന്നത്, യഹോവയുടെ തീക്ഷ്ണത അതിനെ അനുഷ്ഠിക്കും. അതുകൊണ്ട് യഹോവ അശൂർ രാജാവിനെക്കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ ഈ നഗരത്തിലേക്ക് വരികയില്ല, ഒരു അമ്പ് അവിടെ ചെയ്യുകയില്ല, അതിൻ്റെ നേരെ പരിചയോടുകൂടി വരികയില്ല, അതിനെതിരെ വാടക വരികയുമില്ല. അവൻ വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകും, ഈ നഗരത്തിലേക്ക് വരികയില്ല. അപ്പം യുദ്ധത്തിന് വരുമെന്ന് പറഞ്ഞിട്ടാണല്ലോ അവരുടെ പ്രധാനി വന്ന് ഇവിടെ വന്ന് ബഹളമെല്ലാം വെച്ച്. രാജാവ് ഇതുവരെയും വന്നിട്ടില്ല, രാജാവ് വരാനിരിക്കുന്ന രാജാവിന് മുമ്പ് രാജാവിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാണ് ഇവിടെ വന്ന് ഈ നിന്ന നിന്ന വാക്കുകളൊക്കെയും പറഞ്ഞത്. രാജാവ് വന്നിട്ടില്ല. ഇവിടെ പറഞ്ഞ് രാജാവ് ഇവിടത്തേക്ക് വരത്തില്ല, ഇവിടെ ഒരു അമ്പ് പോലും ചെയ്യില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ, യെരൂശലേം എന്ന നഗരത്തെ പാലിച്ച് രക്ഷിക്കും. സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? അന്ന് രാത്രി യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ, രാത്രിയാണ്, യുദ്ധമൊന്നുമില്ല, അവരെല്ലാവരും വിശ്രമിക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ കൊല്ലുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേര് ഒരു രാത്രി കൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ അവരെ കൊല്ലുന്നു. ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലാവരും ശവങ്ങളായി കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ അശൂർ രാജാവ് അവിടെ നിന്ന് പുറപ്പെട്ടു പോയി. വന്ന സംഭവം, യുദ്ധമില്ലാതെ തന്നെ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേര് മരിക്കുകയാണ്. ഭയന്നു പോകില്ലേ? അങ്ങനെ ഭയന്ന് അദ്ദേഹം അവിടെ നിന്ന് നിനവയിൽ വന്ന് പാർത്തു. അവിടെ തൻ്റെ ദേവനായ നിസ്രോക്കിൻ്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവൻ്റെ സ്വന്തം പുത്രന്മാർ തന്നെ ആ അശൂർ രാജാവിനെ കൊന്നുകളയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ദൈവം തൻ്റെ ഭക്തന്മാരായ, തൻ്റെ വിശ്വസ്തരായ ദാസന്മാരെ, ഭക്തന്മാരെ എങ്ങനെയൊക്കെയാണ് വിടുവിക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ തികച്ചും ഭൗതികമായ ഒരു ആവശ്യമാണ് ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത്. പക്ഷേ ഭൗതികമായ ഈ ഒരു ആവശ്യത്തിന് ആത്മീകമായ ഒരു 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 ഒരുക്കം, ഒരു തലം അതിനുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് ഭൗതികം വേറെ ആത്മീകം വേറെ. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഭൗതികവും ആത്മീകവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഭൗതികം വേറെ ആത്മീകം വേറെ എന്ന് നമുക്കൊരിക്കലും മാറ്റിവെക്കാനൊക്കത്തില്ല. ആത്മീയമായ കാര്യങ്ങളെല്ലാം വെളിപ്പെടുന്നത് ഭൗതികത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിലാണ്, നമ്മുടെ സംസാരത്തിലാണ്, നമ്മുടെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളിലാണ് അതെല്ലാം വെളിപ്പെടുത്തുന്നത്. ഒരുത്തർ വിശ്വാസമുണ്ടെങ്കിൽ അതവൻ്റെ വാക്കിലും പ്രവൃത്തിയിലും കാണും. ഒരുത്തർ സ്നേഹമുണ്ടെങ്കിൽ അതവൻ്റെ വാക്കിലും പ്രവൃത്തിയിലും കാണും. ദൈവഭയമുണ്ടെങ്കിൽ, ഭക്തിയുണ്ടെങ്കിൽ, ദൈവവിശ്വാസമുണ്ടെങ്കിൽ, എല്ലാം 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 ആത്മീകമായിട്ടുള്ള ആത്മീകമായ എത്രത്തോളം ഉണ്ടോ ആ ആത്മീകമായതെല്ലാം പുറത്ത് ഭൗതികമായ വാക്കിലും പ്രവൃത്തിയിലും അത് കാണും. അപ്പം അങ്ങനെ മാറ്റിവെക്കപ്പെടേണ്ട രണ്ട് കാര്യങ്ങളെല്ലാം, മാറ്റിവെക്കപ്പെടപ്പെടുന്ന രണ്ട് കാര്യങ്ങളെല്ലാം ആത്മീകവും ഭൗതികവും. ഇവിടെ ആത്മീകമായ ഒരുക്കമാണ്, ആത്മീകമായ ഒരുക്കമാണ്, അല്ലെങ്കിൽ ആത്മീകമായ ആ ആ വാക്കുകളാണ്, ആത്മീകമായ മാനസാന്തരമാണ്, ചേഞ്ചാണ് മനസ്സിലുണ്ട്. അന്ന് ഭൗതികമായ കാര്യങ്ങൾ വെച്ച് അതിനെ പരിഹരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ന് ദൈവത്താലുള്ള പരിഹാരം ശ്രമിക്കുകയും ഹിസ്കിയാ രാജാവ് യെശയ്യാ പ്രവാചകന് അതിൻ്റെ അരുളപ്പാട് ചോദിക്കാൻ അയക്കുകയും ആലയത്തിൽ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥിക്കുന്ന വാക്കുകൾ ഹൃദയം നുറുങ്ങിയ ഹൃദയം തന്നെ ദൈവസന്നിധിയിൽ ഒഴുക്കുന്ന അത്രയും ഉള്ള ആത്മീയമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവിടെ ഭൗതികമായ യുദ്ധം ദൈവം ഒരു വാള് പോലും അയ്യാതെ, ഒരു ഒരു പടയാളി പോലും പോകാതെ, ഒരു പടയാളി പോലും മരിക്കാതെ അവരെ ഇവരുടെ മുമ്പിൽ തോൽക്കുമാറാക്കുന്നതും ഇവരെ ജയിക്കുമാറാക്കുന്നതും നമുക്ക് കാണാം. അതാണ് ഈ പുസ്തകത്തിലെ വലിയ പാഠം. രണ്ടാമത്തെ വായനാഭാഗം യെഹെസ്കേൽ പ്രവചനം ഒൻപതാം അധ്യായം. എട്ടാം അധ്യായത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവ് യെഹെസ്കേൽ പ്രവച പ്രവാചകനെ ചില സ്ഥല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും അവിടുന്ന് ആലയത്തിൽ ആലയത്തിൽ കൊണ്ടുവരുന്ന ആലയത്തിൽ നടക്കുന്ന മ്ലേച്ഛതകളെ ഒക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ തുടർച്ച തന്നെയാണ് ഒമ്പതാം അധ്യായത്തിലും അവിടെ കേൾക്കുന്നത്. ഞാൻ ഞാൻ കേൾക്കെ അവൻ അത്യുച്ചത്തിൽ വിളിച്ച് നഗരത്തിൻ്റെ സന്ദർശനങ്ങളെ അടുത്തു വരുമാറാക്കുവിൻ, ഓരോരുത്തരും നാശകരമായ ആയുധം കയ്യിലെടുക്കട്ടെ എന്നൊക്കെ പറയും. ആ ഒരു ശബ്ദം കേൾക്കുകയാണ് അത് ആലയത്തിൽ വെച്ച്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവരുടെ അവിടെ ശണവസ്ത്രം ധരിച്ച അരയിൽ എഴുത്തുകാരൻ്റെ മഷിക്കുപ്പിയുമായി ഒരുത്തനുണ്ടായിരുന്നു. അവിടെ അതിനു മുമ്പ് ആറ് പുരുഷന്മാർ വെൺമഴു കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്ന കാഴ്ച കാണുകയാണ്. അതിൻ്റെ കൂടെയാണ് മഷിക്കുപ്പി പിടിച്ച ഒരുത്തൻ ഉണ്ടായിരുന്നത്. അവൻ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വ മഹത്വം അത് ഇരുന്നിരുന്ന കെരൂബിന്മേലിലേക്ക് ആലയത്തിൻ്റെ ഉമ്മരപ്പടിക്കൽ വന്നിരുന്നു. അതും അവിടെ കാണുകയാണ്. മഷിക്കുപ്പിയുമായി വന്ന പുരുഷനെ വിളിച്ചിട്ട് അവനോട് ദൈവം പറയാണ്, ഈ നഗരത്തിൻ്റെ നടുവിൽ, യെരൂശലേമിൻ്റെ നടുവിൽ കൂടി ചെന്ന് അതിൽ നടക്കുന്ന സകല മ്ലേച്ഛതകളും നിമിത്തം നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരു അടയാളം ഇടുക. അപ്പം അവിടെ നമ്മൾ കാണുന്ന മറ്റു കാഴ്ച, സകല ജനവും മ്ലേച്ഛരല്ല, സകല ജനവും ദൈവത്തെ വിട്ട് മാറിപ്പോയവരല്ല. അവിടെ കുറച്ച് പേർ ഉണ്ട് ഈ മ്ലേച്ഛതകളൊക്കെ കണ്ടിട്ട് നെടുവീർപ്പിടുന്ന, കരയുന്ന, പ്രാർത്ഥിക്കുന്ന, വിഷമിക്കുന്ന, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പക്ഷത്തുള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്കതിൻ്റെ ഒരു ആശ്വാസം.
അതാണ് ഇവിടെ ഇവിടെ പറയുന്നത്, പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരു അടയാളമിടുക. എന്നിട്ട് എന്നിട്ട് മറ്റവരോട് ഞാൻ കേൾക്കെ, നിങ്ങൾ അവൻ്റെ പിന്നാലെ നഗരത്തിൽ കൂടി ചെന്ന് വെട്ടുവിൻ, നിങ്ങളുടെ കണ്ണിന് ആദരവ് തോന്നരുത്. ഇതെല്ലാം കാഴ്ചകളാണ്, ശബ്ദമാണ്, അല്ലാതെ നേരിട്ട് നേരെ നടക്കുന്ന കാര്യങ്ങളല്ല. അതെല്ലാം ഇവിടെ ഹിസ്കിയാ പ്രവാചകന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്, ദർശനങ്ങളാണ്. യൗവനക്കാരെയും കന്യകമാരെയും പൈതങ്ങളെയും സ്ത്രീകളെയും കൊന്നുകളവിൻ. ഇവരെല്ലാവരും ദൈവത്തെ വിട്ടു നടക്കുന്ന ആൾക്കാരെ. എന്നാൽ അടയാളമുള്ള ഒരുത്തിനെയും തൊടരുത്, എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ തുടങ്ങുവിൻ എന്നും എന്നും അരുളപ്പാടുണ്ടാകുക. എന്നിട്ട് നഗരത്തിൽ സംഹാരം നടത്തി. അവരെ കൊല്ല ഈ പറഞ്ഞ പോലെ കൊല്ല കൊന്നു. അവരെ കൊന്നുകളഞ്ഞ ശേഷം ഞാൻ മാത്രം ശേഷിച്ചു. ഞാൻ കവിണ്ണു വീണു. അയ്യോ യഹോവയായ കർത്താവേ, യെരൂശലേമിൽ നിന്റെ ക്രോധം പകരുന്നതിനാൽ ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെയൊക്കെയും സംഹരിക്കുമോ എന്ന് നിലവിളിച്ചു പറഞ്ഞു. അതിന് ഹിസ്കിയാവോട് സോറി യെഹെസ്കേൽ പ്രവചനോട് പ്രവാചകനോട് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ഗ്രഹത്തിൻ്റെയും യഹൂദ ഗ്രഹത്തിൻ്റെയും അകൃത്യം ഏറ്റവും വലുതായിരിക്കുന്നു. ദേശം രക്തപാതകം കൊണ്ടും നഗരം അന്യായം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. യഹോവ ദേശത്തെ വിട്ടുപോയിരിക്കുന്നു, യഹോവ കാണുന്നില്ല എന്നവർ പറയുന്നുവല്ലോ. ദൈവം ദൈവം ഒന്നും കാണുന്നില്ല, ദൈവം ഇത് കാര്യമാക്കുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞാനോ എൻ്റെ കണ്ണിന് ആദരവ് തോന്നാതെയും ഞാൻ കരുണ കാണിക്കാതെയും അവരുടെ നടപ്പിന് തക്കവണ്ണം അവരുടെ തലമേൽ പകരം കൊടുക്കും എന്ന് അരുളി ചെയ്തു. അപ്പോൾ വേറൊരു കാര്യം കൂടെ അവിടെ പറയുന്നത്, ശണവസ്ത്രം ധരിച്ച് അരയിൽ മഷിക്കൂപ്പിയുമായുള്ള പുരുഷൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് വസ്തു ബോധിപ്പിച്ചു. അപ്പോൾ ദൈവം ദൈവം എന്താണോ കൽപ്പിച്ചത് ആ കാര്യം ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് ഈ മഷിക്കുപ്പി വെച്ചുകൊണ്ടിരുന്ന പുരുഷൻ പറയുന്നതും കൂടെ കേട്ടിട്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം യെഹെസ്കേൽ പ്രവാചകൻ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതല്ല, മറിച്ച് ദൈവം ഇത്തരം കാര്യങ്ങളെ കാണുകയും കേൾപ്പിക്കുമാറും ആക്കുകയാണ്. അപ്പം അങ്ങനെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും അടുത്ത അധ്യായങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയും. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.
മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം. അവൻ ഗന്നരേസ് ഗന്നസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ, ഗന്നസരത്ത് ഗന്നസരേത്ത് തടാകത്തിന് കിന്നരേത്ത് തടാകം, പിന്നെ ഗലീല കടൽ, തിബരിയാസ് കടൽ എന്നൊക്കെ വേറെ വേറെ പേരുകളുണ്ട്. കിന്നരേത്ത് എന്നുള്ളത് പഴയ നിയമത്തിൽ പറയുന്ന ഒരു വാക്കാണ്. ഇത് ആ തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കയിൽ രണ്ട് പടക് കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു.
അപ്പം അതിൽ അവയിൽ മീൻ മീൻ പിടിക്കുന്നവരൊക്കെ ഇറങ്ങി വല കഴുകുകയായിരുന്നു. അതിൽ ശീമോൻ്റെ പടകിൽ, പടകിനെ ചെറിയ വള്ളങ്ങളെയാണ് ഈ പടകെന്ന് പറയുന്നത്, ഒന്നിൽ കയറി അല്പം നീക്കണമെന്ന് കൽപ്പിച്ചു. അപ്പോൾ പുരുഷാരത്തിന് ഇച്ചിരി അകന്ന് നിൽക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. പുരുഷാരത്തെ ഇടയിൽ നിന്നാൽ എല്ലാവർക്കും കാണാനോ അല്ല എല്ലാവരും കേൾക്കാനോ ഒക്കത്തില്ലോ. അപ്പം അങ്ങനെ പുരുഷാരത്തെ ഉപദേശിച്ചു. അങ്ങനെ ആ പടകിലിരുന്നിട്ട് കടലിൽ തിരകളില്ലാത്ത ഒരു വലിയ, നമ്മുടെ കടൽ പോലെ വലിയ തിരകളിൽ ഉള്ള കായലെന്ന് വിചാരിച്ചാൽ മതി, കായലിൽ തിരകൾ കുറവാണല്ലോ, അതുപോലെ ഒരു കടലാണ് ഈ ഗലീല കടൽ അല്ലെങ്കിൽ ഗെന്നസരേത്ത് അല്ലെങ്കിൽ കിരി കിന്നരേത്ത് തടാകം, തിബരിയാസ് കടൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് ആ കടലിരുന്ന് അവരെ ഉപദേശിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ശീമോനോട് പറഞ്ഞു, നീ ആഴത്തിലേക്ക് നീക്കി മീൻ പിടുത്തത്തിന് വല ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പം ശീമോൻ പറഞ്ഞു, എൻ്റെ നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അവിടെ മീനില്ല, അതുകൊണ്ട് രാത്രി മുഴുവൻ അധ്വാനിച്ചില്ല. എങ്കിലും യേശു നാഥ, അങ്ങ് ഗുരു അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ വല ഇറക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇറക്കി, വല ഇറക്കി. വല കീറുന്ന തരത്തിലുള്ള നിറച്ച് വല നിറച്ചുള്ള വലിയ മീനുകളെ, നിറച്ച് മീനുകളെ കിട്ടിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. വല കീറാറായി. അപ്പം മറ്റ് പടകിൽ നിന്ന് മറ്റ് വള്ളത്തിലൊക്കെ നിന്ന് ആളുകളും കൂടെ വന്ന് ആണ് സഹായിച്ചത്. വന്ന് സഹായിച്ചിട്ടാണ് എന്നിട്ട് രണ്ട് പടക് മുങ്ങു മുങ്ങു മുങ്ങും തരത്തിൽ അതിനെ നിറച്ചു. രണ്ട് പടകിൽ രണ്ട് വള്ളങ്ങൾ നിറച്ച് മീനുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടിട്ട് ശീമോൻ പത്രോസ് യേശുവിൻ്റെ കാൽക്കൽ വീണു. ഞാൻ പാപിയായ മക മനുഷ്യനാണ്, എന്നെ വിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ അവർക്കും കൂടെയുള്ളവർക്കൊക്കെ സംഭ്രമം പിടിച്ചിരുന്നു നമ്മൾ വായിക്കുന്നത്. ശീമോൻ്റെ കൂട്ടാളിയായ യാക്കോബ്, യോഹന്നാൻ എന്ന സെബദി മക്കൾക്കും അവണ്ണം തന്നെ. യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവരാകും. അപ്പം ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രോസസ്സിൻ്റെ ആരംഭമാണ് ഇത് നമ്മൾ കാണുന്നത്. ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവരാകും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പടകുകളൊക്കെ കരയ്ക്ക് ഒതുക്കിയിട്ട് യേശുക്രിസ്തുവിനെ അനുഗമിച്ചു. അന്ന് മുതൽ പിന്നെ അവർ മീൻ പിടിക്കാനായിട്ട് പോയിട്ടില്ല. പിന്നെ ഒരു പട്ടണത്തിൽ ചെല്ലുമ്പം കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യനെ യേശു കണ്ടു. അവന് കവിണ്ണു വീണു. കർത്താവിന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധം. അപ്പോൾ കർത്താവിന് മനസ്സുണ്ടെങ്കിൽ എന്നൊരു ചോദ്യം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്രിസ്തുവിന് എപ്പോഴും മനസ്സുണ്ട്, ദൈവത്തിന് എപ്പോഴും മനസ്സുണ്ട്, നമുക്ക് മനസ്സുണ്ടോ എന്നുള്ളതാണ് അവിടുത്തെ. ക്രിസ്തുവോട് ചോദിക്കുന്നുണ്ട്, മന എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകുക എന്ന് പറയും. കുഷ്ഠം ഉടനെ കുഷ്ഠരോഗം വിട്ടുമാറിയെന്നാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഇതാരോടും പറയണ്ട, നീ പക്ഷേ പുരോഹിതനെ കൊണ്ട് കാണിക്കുക. അത് നമ്മൾ കുഷ്ഠരോഗികളെ കുഷ്ഠരോഗത്തെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ കൽപ്പന വിലേവ ലേവ്യ പുസ്തകത്തിൽ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്. അത് നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ച് അവർക്ക് സാക്ഷ്യത്തിനായി മോശ കൽപ്പിച്ചു നിൻ്റെ ശുദ്ധീകരണത്തിനുള്ള വഴിപാടർപ്പിക്കണം. അപ്പോൾ വഴിപാടർപ്പിക്കണം, ശുദ്ധീകരണത്തിനുള്ള വഴിപാടർപ്പിക്കുക എന്ന് അവനോട് കൽപ്പിച്ചു. പക്ഷേ എന്തു ചെയ്യാം, ആ വിവരം എല്ലാ അടുത്തും പരന്നു. അങ്ങനെ പുരുഷന്മാർ, പുരുഷാരം, ജനം, കൂടുതൽ ആൾക്കാർ യേശുക്രിസ്തുവിൻ്റെ അടു അടുക്കിലേക്ക് രോഗസൗഖ്യത്തിനൊക്കെ ആയിട്ട് വന്നു.
ഒരു ദിവസം യേശുക്രിസ്തു ഗലീലയിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പം ഗലീലയിലും യഹൂദയിലുമുള്ള സകല ഗ്രാമത്തിൽ നിന്നും യെരൂശലേമിൽ നിന്നും വന്ന പരീശന്മാരും ശാസ്ത്രിമാരും അവിടെ ഇരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് അവിടെ ഒരു പക്ഷപാതം പിടിച്ച ഒരു മനുഷ്യനെ കിടക്കയിൽ എടുത്തുകൊണ്ട് വന്നു. അവനെ അകത്ത് കൊണ്ടുവന്ന് അവൻ്റെ മുമ്പിൽ വെക്കാൻ ശ്രമിച്ചു. പക്ഷെ പുരുഷാരം വാതിൽക്കൽ നിൽക്കുന്നുണ്ട്, അവനെ കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ ഇവരെന്ത് ചെയ്തു? പുരയ്ക്ക് പുരയുടെ മേളിൽ കയറി അവിടെ ഓടൊക്കെ നീക്കി അവന് കിടക്കയോടെ യേശുക്രിസ്തുവിന് മുമ്പിൽ ഇറക്കി വെച്ചു. അപ്പോൾ ഈ ഇതൊരു പൊതുവെ എന്താണ്, ഇത് ഒരു തെറ്റായ കാര്യമായിട്ടോ അല്ലെങ്കിൽ അഹങ്കാരമായിട്ടോ ഒക്കെ നോർമലി നമ്മുടെ ഒരു ചിന്തയിൽ ചിലപ്പം തോന്നും. എന്നാൽ ഇതങ്ങനെയല്ലേ, ക്രിസ്തു കണ്ടത് അവരുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. അവരുടെ വിശ്വാസമാണ്, അവരുടെ അവരുടെ മനസ്സിലുണ്ടായ ആ ഉയർന്ന വിശ്വാസത്തെയാണ് ക്രിസ്തു ഇവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ വിശ്വാസം കണ്ടിട്ട് ക്രിസ്തു പറയാണ്, മനുഷ്യ, നിൻ്റെ പാപങ്ങൾ മോചിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെയാണ് അവിടെ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ഇരുന്നതിൻ്റെ ഒരു കാര്യം വരുന്നത്. പാപങ്ങൾ മോചിച്ചു വന്നിരിക്കുന്നു, നിൻ്റെ പാപങ്ങൾ മോചിച്ചു വന്നിരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും ദൈവദൂഷണം പറയുന്നു. കാരണം ദൈവത്തിനല്ലാതെ ആർക്കും പാപം മോചിച്ചു കൊടുക്കാൻ ഒക്കില്ല. അപ്പോൾ ഇവൻ ദൈവദൂഷണം പറയുന്നു എന്നുള്ളതാണ് അവരുടെ ആരോപണം. അത് തന്നെയാണല്ലോ ദൈവദൂഷണം പറയുന്നു, തന്നെ ദൈവത്തോട് സമനാക്കാൻ നോക്കുന്നു, പിന്നെ ശബത്ത് ലംഘിക്കുന്നു. ഇതൊക്കെയാണല്ലോ യേശുക്രിസ്തുവിൻ്റെ പ്രധാന മൂന്ന് പിന്നെ യേശുക്രിസ്തുവിനെതിരെയുള്ള ആരോപണങ്ങൾ. അതാണ് യേശുക്രിസ്തുവിൻ്റെ കൊലയിലേക്ക് വരെ അവരെ കൊണ്ട് അവർ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ അവ യേശു അവരുടെ ചിന്ത അവർ മനസ്സിൽ ചിന്തിച്ചതേ ഉള്ളൂ. യേശുക്രിസ്തു ആ മനസ്സിലെ ചിന്തകൾ അറിഞ്ഞിട്ട്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത് എന്ത്? നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതാണോ കിടക്ക എഴുന്നേറ്റ് നടക്കുന്നതാണോ എളുപ്പം? ഇത് കേൾക്കുന്ന എൻ്റെ സഹോദര സഹോദരി ഇതൊന്ന് മനസ്സിൽ ചിന്തിക്കണം. നീ നിൻ്റെ പാപങ്ങൾ മോചി മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതാണോ എളുപ്പം, അതോ നീ കിടക്ക എഴുന്നേറ്റുന്ന, പക്ഷപാതക്കാരനാണേ, പക്ഷപാതക്കാരനോട് നീ കിടക്ക എഴുന്നേറ്റ് നടക്ക എന്ന് പറയുന്നത് ഏതാണ് എളുപ്പം? അപ്പം അവിടെ ശ്രദ്ധിക്കേണ്ടത്, ചിന്തിച്ചു എന്ന് ഞാൻ വിചാരിച്ചു, അതിനാണ് ചെറിയൊരു ഗ്യാപ്പ് തന്നത്. അപ്പോൾ അവിടെ പക്ഷപാതക്കാരനോട് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ കിടക്കയെടുത്ത് നടന്നില്ലെങ്കിൽ അത് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞ ആളിന് അത് ക്ഷീണമാണ്. അത് സംഭവിച്ചില്ലെങ്കിൽ, അത് സംഭവിച്ചാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ, അല്ലെ യേശു ക്രിസ്തുവിന് അത് ഒരു ഇത് ബഹുമാനം ലഭിക്കുകയുള്ളൂ, അല്ലെ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പക്ഷത്തുള്ളവനാണെന്നുള്ള ഒരു അറിയിപ്പ് ഉണ്ടാവുള്ളൂ. എന്നാൽ അവിടെ അത് അതങ്ങനെ. എന്നാൽ അതിന് മുമ്പ് പറഞ്ഞ നീ നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പാപം മോചിച്ചു തന്നോ ഇല്ലെന്നൊന്നും ആരും അറിയാൻ പോകുന്നില്ല. അപ്പോൾ എളുപ്പം ഏതാണ്? പാപം മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതാണ്.
പക്ഷേ അവിടെ യേശുക്രിസ്തു ചെയ്യുന്ന ഒരു കാര്യം ആ പക്ഷവാതക്കാരനോട് പറയാണ്, കിടക്ക എഴുന്നേറ്റ് നടക്കാൻ പറയാണ്. എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന്, അതിനാണ് പക്ഷവാതക്കാരൻ എഴുന്നേറ്റ് കിടക്ക എടുത്ത് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ആ പക്ഷവാതക്കാരൻ എഴുന്നേക്കാൻ കഴിയാത്ത മനുഷ്യൻ അവൻ കിടക്കയെടുത്ത് തന്നെ താൻ കിടക്കയെടുത്ത് താൻ കിടന്ന കിടക്കയെടുത്ത് ദൈവത്തെ മഹത്വം മഹത്വ മഹത്വപ്പെടുത്തിക്കൊണ്ട് വീട്ടിലേക്ക് പോയി. എല്ലാവരും വിസ്മയം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇന്ന് നാം അത്ഭുത അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു. അവർ ഭയം നിറഞ്ഞവരായി എന്ന് നമ്മൾ എഴുതിപ്പെട്ടിരിക്കുന്നത് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായി കാര്യം ക്രിസ്തു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരുവന് പാപങ്ങളെ മോചിപ്പിക്കാൻ അധികാരമുണ്ട് എന്ന് പറയുന്നവന് മാത്രം അത്ഭുത കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞവന് അതും ചെയ്യാൻ കഴിയും. കാരണം വെച്ചാൽ അത് ദൈവത്താൽ സാധ്യമായതാണ് ഈ പറഞ്ഞ കിട പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുന്നത്. അങ്ങനെ ഒരുവന് അങ്ങനെ ഒരു ശക്തി, അങ്ങനെ ഒരു അധികാരം അവനുണ്ടെങ്കിൽ അത് ദൈവത്താൽ വന്നതാണെങ്കിൽ അവന് അതുപോലെ തന്നെ ഒരുവൻ്റെ പാപങ്ങളെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് നിൻ്റെ പാപങ്ങളെ മോ ദൈവം മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാനുള്ള, ഞാനല്ല മോചിച്ചു തന്നിരിക്കുന്നത്, ദൈവമാണ് മോചിച്ചു തന്നിരിക്കുന്നത് എന്ന് പറയാൻ ദൈവം താൽ സാധ്യമാകുന്ന ഒരു അത്ഭുതം, ഒരു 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 രോഗസൗഖ്യം അവിടെ കൊടുത്തുവെങ്കിൽ ആ ദൈവത്താൽ മാത്രം സാധ്യമാകുന്ന പാപമോചനവും ഈ മനുഷ്യപുത്രന് സാധ്യമാണ് എന്നുള്ളതാണ് ക്രിസ്തുവിടെ പറച്ചിലൂടെയും പ്രവൃത്തിയിലൂടെയും കാണിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ലേവി എന്ന് പറയുന്ന ഒരുവനെ, അയാൾ ചുങ്കക്കാരനാണ്, ടാക്സ് കളക്ടറാണ്, മനുഷ്യ ഈ ഇസ്രായേലിലെ ജനമൊക്കെയും വെറുക്കുന്നവനാണ്. അപ്പം അങ്ങനെ ഒരുവനാണ് ലേവി. ലേവി ചുങ്കസ്ഥലത്തിരിക്കുന്നു, ടാക്സ് കളക്ട് ചെയ്യുന്ന സ്ഥലത്ത് കളക്ട് ചെയ്യുന്ന സ്ഥലത്തിരിക്കുന്നു. അവനെ എന്നോട് അനുഗമിക്കാമെന്ന് പറഞ്ഞ് അവൻ സകലവും വിട്ട്, പിന്നെ ടാക്സ് കളക്ഷന് പോയിട്ടില്ല, വിട്ട് ക്രിസ്തുവിനെ. അത് അത് ഒരു ജോലി, നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിന്റെ നിലയ്ക്ക് ഒരു ജോലി, ഇത് മീൻ പിടിക്കുന്ന പോലെയല്ല, ഒരു അധികാരത്തിൻ്റെ കീഴിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ് ടാക്സ് കളക്ടർ. അത് വിട്ടിട്ട് പോയി എന്നാണ് യേശുക്രിസ്തുവിനെ വിളിച്ചപ്പോൾ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വിളിയുടെ ശക്തിയാണോ, അദ്ദേഹത്തിൻ്റെ ഈ ലേവിയുടെ മനസ്സിലുള്ള ഉള്ള ദൈവിക ബോധ്യമാണോ, പരിശുദ്ധാത്മാവിൻ്റെ നിറവാണോ, കൃപയാണോ, ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇതെന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകണം. അപ്പോൾ അവിടെ ആ അങ്ങനെ ഒരാളും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ, നമുക്ക് അങ്ങനെ ജോലി വിട്ടിട്ട് ക്രിസ്തു അത് വിളിച്ചാൽ പോലും പോകുന്നതിനെ സംബന്ധിച്ച്? പക്ഷേ അവിടെ സംഭവിച്ചു. നമ്മളും പോകുമായിരിക്കും, ഇല്ലെന്നല്ല, പോയി എന്നുള്ളതാണ്. അപ്പം അവിടെ പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ പറയുന്നത്, നിങ്ങൾ ചുങ്കക്കാരോടും നിങ്ങളുടെ ശിശു നിങ്ങൾ ചുങ്കക്കാരോടും സോറി നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്തെന്ന് പറഞ്ഞു. യേശു അവരോടും, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവന് വൈദ്യനെ കൊണ്ട് വല്ല ആവശ്യമുണ്ടോ? ഞാൻ നീതിമാന്മാരല്ല പാപികളെ എത്രയും മാനസാന്തരത്തിൽ വിളിപ്പാൻ വന്നിരിക്കുന്നത്. നീതിമാന്മാർ നീതിമാന്മാർ അവരുടെ വഴിക്ക് നീതി നീതി പ്രവർത്തികൾ നീതി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകട്ടെ. പാപികളുണ്ടല്ലോ ഉണ്ട് ഇവിടെ, അവരെ വിളിക്കാൻ. അപ്പോൾ ഇവിടെ ടാക്സ് കളക്ടർ നിങ്ങളുടെ മുമ്പിൽ ചുങ്കക്കാരനൊരു പാപിയാണ്, ആ അങ്ങനെയുള്ളവരെ വിളിക്കാനാണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും കൂടെയൊക്കെ ഭക്ഷിക്കുന്നതും തിന്നു കുടിക്കുന്നതുമൊക്കെ എന്ന് പറയുന്നത്.
യോഹന്നാൻ ശിഷ്യ യോഹന്നാൻ എന്നിട്ട് വേറൊരു ചോദ്യം അവർ പറയും, യോഹന്നാൻ്റെ ശിഷ്യന്മാർ കൂടെ കൂടെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു വരുന്നു, പരീശന്മാരുടെ ശിഷ്യന്മാരും അങ്ങനെ തന്നെ ചെയ്യുന്നു, നിൻ്റെ ശിഷ്യന്മാർ തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊണ്ട് എപ്പോഴും കാണുമ്പോൾ എല്ലാം ഒരു ഉപവാസം ഒന്നും ചെയ്യുന്ന കാണുന്നില്ല, അതെന്താണ്, അങ്ങനെ ചെയ്യേണ്ടതല്ലേ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇപ്പം ക്രിസ്തു ഒരു ഉത്തരം പറയുന്നുണ്ട്, മണവാളൻ തോഴ്മക്കാരോടുകൂടി ഉള്ളപ്പോൾ ഉള്ളപ്പോൾ അവൻ അവരെ ഉപവാസം ചെയ്യിപ്പാൻ കഴിയുമോ? അപ്പം മണവാളൻ എപ്പോഴും കൂടെയുണ്ട്, അതുകൊണ്ട് അവർ ഉപവസിക്കാൻ ഒക്കുമോ? അവർക്ക് അങ്ങനെ ഉപദേശിക്കാൻ പറയാൻ ഒക്കുമോ? പക്ഷെ മണവാളൻ വിട്ടുപിരിയേണ്ട ഒരു കാലം വരും. അതിവിടെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് വേറെ അടുത്ത് പറയുന്നുണ്ട്, മണവാളൻ വിട്ടുപിരിയ ആ ഇവിടെ ഉണ്ട്, ശരി, ഉപവാസം ചെയ്യിപ്പിക്കും, മണവാളൻ വിട്ട് അവരെ വിട്ടുപിരിയേണ്ടുന്ന കാലം വരും, അന്ന് ആ കാലത്ത് അവർ ഉപവസിക്കും. അപ്പം യേശുക്രിസ്തു മരിച്ച് ഇവരെ വിട്ടുപോകുന്ന കാലം വരും എന്നുള്ളതാണ് ക്രിസ്തു. ക്രിസ്തുവിന് അതറിയാലോ, ക്രിസ്തു ആ കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, ആ കാലത്ത് അവർ ഉപവസിക്കും. ഇന്ന് അവർക്ക് ഉപവസിക്കേണ്ട കാലത്ത് ഞാൻ അവരോട് കൂടെ ഉണ്ട്, ഞാൻ അവരോട് കൂടെ ഇല്ലാത്ത കാലത്ത് അവർക്ക് ഉപവസിക്കേണ്ടി വരും, അന്ന് അവർ ഉപവസിക്കും. എന്നിട്ട് പറയുന്ന, ആരും പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരില്ല, പകർന്നാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിച്ച് വെളിയിൽ പോകും. അതുകൊണ്ട് പുതിയ വീഞ്ഞ് എപ്പോഴും പുതിയ തുരുത്തിയിലാണ് പകർന്നു വെക്കേണ്ടത്, വെക്കുന്നത്. അതുപോലെ തന്നെ കോടിത്തുണിക്കണ്ടം ആരും പഴയ വസ്ത്ര കോടിത്തുണിക്കണ്ടം ആരും പഴയ വസ്ത്രത്തോട് ചേർത്ത് തുന്നാറില്ല. അപ്പോൾ രണ്ടും വ്യത്യസ്തമായ ക്വാളിറ്റിയിൽ നിൽക്കുന്നതാണ്. കോടി തുണിക്കണ്ടം പുത്തനാണ്, മറ്റത് പഴയ വസ്ത്രമാണ്. പഴയ വസ്ത്രത്തോടുകൂടി പുതിയ വസ്ത്രം എടുത്ത് തുന്നിയാൽ അത് തുന്നൽ കൂടുതൽ കീറി അത് അത് തമ്മിൽ ചേരില്ല, അത് വേറിട്ട് നിൽക്കുകയുള്ളൂ, അത് മാറി പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഉദാഹരണം പറഞ്ഞിട്ടാണ് ക്രിസ്തു അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ പുതിയത് പുതിയ വീഞ്ഞ് പുതിയ കുപ്പി, കോടിത്തുണിക്കണ്ടം പഴയ തുണിയിൽ വെക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങൾ പറയുമ്പം ഇപ്പം ഈ അവരോടാണ് പറയുന്നത്, നിങ്ങൾ പഴയ കാര്യങ്ങളെ പുതിയ കാര്യങ്ങളുമായിട്ട് മിക്സ് ചെയ്യുന്നതിനെക്കുറിച്ചായിരിക്കും ക്രിസ്തു പറയുന്നത്. അപ്പം പഴയത് എന്ന് പറയുന്നതിൽ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഇരുന്നാൽ അതിൻ്റെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കാണാനും പഠിക്കാനും തയ്യാറാകണമെന്നാണ്. മോശയുടെ മോശയെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ നിന്ന് ദൈവം എന്നെപ്പോലെ ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ചു തരും, നിങ്ങളവൻ്റെ വാക്ക് കേൾക്കണം. ഇവരാ വാക്ക് കേൾക്കുന്നില്ല. ഇവർ പഴയ കാര്യങ്ങളെ ഒക്കെ ഇതിനകത്ത് ഈ പുതിയ കാര്യങ്ങളുമായിട്ടൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം അവിടെ എല്ലാം കുഴച്ചിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവരെ സംബന്ധിച്ച്. ഈ പരീശന്മാരും ശാസ്ത്രിമാരുമായിരിക്കുന്ന പ്രമാണികളായിരിക്കുന്ന ആളുകളെ, അവിശ്വാസികളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതെല്ലാം കൂടെ അവർക്ക് ദോഷത്തിനായി ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതായിരിക്കണം ക്രിസ്തു അവിടെ പറഞ്ഞ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. വേറെ ആശയങ്ങളും കാണുമായിരിക്കാം. Thank you. മൂന്ന് വായനാ ഭാഗങ്ങളിലൂടെ അവസാനിക്കുകയാണ്. നാളെ പുതിയ വായനാ ഭാഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.